നമസ്കാരം. പുതിയൊരു അറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിന്ദുമത വിശ്വാസപ്രകാരം സ്ത്രീയെ ആദിപരാശക്തിയുടെ രൂപമായാണ് സങ്കല്പിച്ചു വരുന്നത്. ഏത് ഭവനത്തിലാണോ സ്ത്രീകൾ സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നത്, അതുപോലെ ഏത് ഭവനത്തിലുള്ള സ്ത്രീകൾക്കാണോ ബഹുമാനം ലഭിക്കുന്നത്, ആ ഭവനത്തിൽ ശ്രീ അഥവാ ഐശ്വര്യം നിലകൊള്ളുന്നു എന്നാണ് പൗരാണിക ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. എന്നാൽ ഏത് ഭവനത്തിലാണോ സ്ത്രീകൾ ദുരിതം അനുഭവിക്കുന്നത്, അതുപോലെ സ്ത്രീയെ മാനസികവും ശാരീരികവുമായി വേദനിപ്പിക്കുന്നത്, ആ ഭവനത്തിൽ നിന്ന് ഐശ്വര്യം അല്ലെങ്കിൽ മഹാലക്ഷ്മി അകലം പാലിക്കുമെന്നും പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. സ്ത്രീകളുടെ കണ്ണുനീർ വീഴുന്ന ഭവനങ്ങളിൽ ഒരു രീതിയിലുമുള്ള ഉന്നതി ഉണ്ടാകുന്നതുമല്ല. സാമുദ്രിക ലക്ഷണശാസ്ത്രപ്രകാരം സ്വഭാവ സവിശേഷതകൾ അനുസരിച്ച് സ്ത്രീകളെ നാല് വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. പത്മിനി, ചിത്രിണി, ശംഖിനി, ഹസ്തിനി എന്നീ ഈ നാല് വിഭാഗങ്ങളായിട്ടാണ് ലക്ഷണശാസ്ത്രത്തിൽ സ്ത്രീകളെ തരംതിരിച്ചിരിക്കുന്നത്. ശരീരലക്ഷണശാസ്ത്രപ്രകാരം പത്മിനി എന്ന വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെ എങ്ങനെ തിരിച്ചറിയാം, അല്ലെങ്കിൽ അവരുടെ ഗുണഗണങ്ങൾ എന്തൊക്കെയായിരിക്കും, അവരുടെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്നെല്ലാം നമുക്കൊന്ന് നോക്കാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. ഇതുവരെയും നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളിലേക്ക് പുതിയ പുതിയ അറിവുകൾ എത്തുന്നതിനായി ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. താമരപ്പൂ പോലെ മനോഹരമായ രൂപമുള്ളവരായിരിക്കും പത്മിനി എന്ന വിഭാഗത്തിൽപ്പെടുന്നവർ. പത്മിനി എന്ന വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകളുടെ ശരീരത്തിൽ നിന്നും താമരപ്പൂവിൻ്റെ ഗന്ധമുണ്ടാകുമെന്നാണ് ശരീരലക്ഷണശാസ്ത്രം പറയുന്നത്. ഇവർ വളരെ കുലീനത്വമുള്ള സ്ത്രീകളായിരിക്കും. ദൈവവിശ്വാസവും ദൈവഭയവും ഒരുപോലെ കാത്തു സൂക്ഷിക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണിവർ. പൊതുവെ നല്ല ഉയരമുള്ളവരും അതുപോലെ തന്നെ നല്ല മുടിയുള്ളവരുമായിരിക്കും ഈ കൂട്ടർ. മധുരമായ ശബ്ദമായിരിക്കും പത്മിനി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കെന്നുള്ളത് ഒരു പ്രത്യേകത തന്നെയാണ്. ഇവരുടെ കണ്ണുകൾ സാധാരണയേക്കാളും വലിയ വിടർന്ന കണ്ണുകളായിരിക്കും. ആദ്യ കാഴ്ചയിൽ തന്നെ അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇവർ മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിക്കുന്നവരുമായിരിക്കും. ഇവരുടെ മൂക്ക്, ചെവി, കൈവിരൽ എന്നിവയെല്ലാം വളരെ ചെറുതുമായിരിക്കും. ഈ ഗണത്തിൽപ്പെടുന്ന സ്ത്രീകൾക്ക് ഗന്ധർവന്മാരെയും ദേവന്മാരെയും അതുപോലെ തന്നെ എല്ലാ മനുഷ്യരെയും ഒരുപോലെ ആകർഷിക്കാനുള്ള കഴിവുണ്ടെന്നും ലക്ഷണശാസ്ത്രം പറയുന്നു. പത്മിനി വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരോട് ഏറെ വിശ്വാസവും ആദരവുമുള്ളവളും ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും നേടുന്നവളുമായിരിക്കും. നല്ല സന്താനങ്ങളുള്ളവരും വിശ്വസിക്കുന്നവരെ അമിതമായി സ്നേഹിക്കുന്നവരുമായിരിക്കും ഇവർ. മാതാപിതാക്കളെ സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ അവരെ വേണ്ടതുപോലെ പരിചരിക്കുന്നവരുമായിരിക്കും ഇവർ. ചുരുക്കത്തിൽ സൗന്ദര്യവും ഭാഗ്യവും ഒന്നിച്ചനുഗ്രഹിച്ചിട്ടുള്ള സ്ത്രീകളാണ് പത്മിനി വിഭാഗത്തിൽപ്പെടുന്നവർ എന്ന് വേണമെങ്കിൽ പറയാം. സാമുദ്രിക ലക്ഷണശാസ്ത്രപ്രകാരം പത്മിനി എന്ന വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ വളരെ പ്രധാനപ്പെട്ട സ്വഭാവ സവിശേഷതകളാണ് ഞാനിവിടെ പറയുന്നത്. ചിത്രിണി, ശംഖിനി, ഹസ്തിനി എന്നീ വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകളെക്കുറിച്ചുള്ള വിവരണങ്ങളും തുടർന്നുള്ള വീഡിയോകളിലായി ഞാൻ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും എന്തു തന്നെയാണെങ്കിലും പങ്കുവയ്ക്കാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.